ന്യൂനപക്ഷങ്ങളെ ഒതുക്കുന്ന ഒരു തരം രാഷ്ട്രീയമാണ് ഇന്ത്യക്ക് പലപ്പോഴുമുള്ളത്. ന്യൂനപക്ഷങ്ങളെ മാത്രമല്ല, സ്ത്രീകളെയും അങ്ങനെ തന്നെ. ഇപ്പോഴിതാ സ്ത്രീകളെയും പാർലമെന്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കണക്ക് വന്നിരിക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആകെ 18 മുസ്ലിം വനിതകൾ മാത്രമാണ് എന്നതാണ് കണക്ക്. അതിൽ 13 പേരും തങ്ങളുടെ രക്ഷിതാക്കളായ രാഷ്ട്രീയ നേതാക്കളുടെ പിൻഗാമികളായി എത്തിയവരാണെന്നും കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് PTI report ചെയ്തിട്ടുണ്ട്. രാജകുടുംബാംഗം മുതൽ ചായക്കച്ചവടക്കാർ വരെ, ഉന്നത രാഷ്ട്രീയക്കാരന്റെ മകൾ മുതൽ പ്രഥമ വനിതയും നടിയും വരെ, ഇങ്ങനെ ലോകസഭയിലെ അധികാരത്തിന്റെ വിശുദ്ധ ഇടനാഴിയിലൂടെ നടന്ന 18 മുസ്ലിം സ്ത്രീകൾ സമൂഹത്തിലെ വൈവിധ്യ തട്ടുകളുടെ ഒരു മിശ്രിതമാണ്. ഈ 18 മുസ്ലിം സ്ത്രീകളുടെയും കഥ റഷീദ് ഖൈദ്വാനിയും അംബാർ കുമാർ ഘോഷും ചേർന്നെഴുതിയ Missing from the House: Muslim Women in the Lok Sabha എന്ന പുസ്തകത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജഗർനൌട്ട് പ്രസിദ്ധീകരിച്ച പുസ്തകം അടുത്ത മാസം പുറത്തിറങ്ങും. പാർലമെന്റിന്റെ അധോസഭയായ ലോകസഭയിൽ എത്തിയ 20 മുസ്ലിം സ്ത്രീകളുടെ ചരിത്രം രേഖപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും എന്നാൽ പേരുകൊണ്ട് മുസ്ലിമായി അടയാളപ്പെടുത്തപ്പെട്ട സുഭാഷിണി അലിയും അഫ്രിൻ അലിയും തങ്ങൾ ഇസ്ലാം പിന്തുടരില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് അവരെ ഒഴിവാക്കിയിരിക്കുന്നതെന്നും ഖൈദ് പറയുന്നുണ്ട്. 1951-52 ആദ്യ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം 18 മുസ്ലിം സ്ത്രീകൾ മാത്രമാണ് ലോകസഭയിൽ ഇതുവരെ എത്തിയത്. ഇന്ത്യയിലെ 146 കോടി ജനസംഖ്യയിൽ 7.1% മുസ്ലിം സ്ത്രീകളാണ്. ഇതുവരെയുള്ള 18 ലോകസഭകളിൽ 5 തവണ ലോകസഭയിൽ ഒരു മുസ്ലിം വനിതാ അംഗം പോലും ഉണ്ടായിരുന്നില്ല. 543 അംഗങ്ങളുള്ള ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെ എണ്ണം ഒരിക്കലും ഒരേ സമയം 4 കടന്നിട്ടില്ല എന്നത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ച രാഷ്ട്രീയ, സാമൂഹിക, സാഹിത്യ, സാമ്പത്തിക സൂചകങ്ങളുള്ള കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഇതുവരെയും ഒരു മുസ്ലിം സ്ത്രീ പോലും ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നും പുസ്തകത്തിൽ പറയുന്നുണ്ട്. 18 മുസ്ലിം വനിതകളിൽ പ്രഥമ വനിതയുമുണ്ട്. രാജ്യത്തെ അഞ്ചാമത്തെ രാഷ്ട്രപതിയായ ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ ഭാര്യ ബീഗം അബീദ അഹമ്മദ് 1977 ഫക്രുദ്ദീൻ അഹമ്മദ് മരിച്ച 4 വർഷത്തിന് ശേഷം 1981 ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നുമാണ് അവർ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 1984-ലും അവർ ബറേലിയിൽ നിന്നും വിജയിച്ചു. റാംപൂരിലെ മുൻ ഭരണാധികാരിയുടെ വിധവയായ ബീഗം നൂർ ബാനു ആണ് വനിതാ എംപിമാരിലെ രാജകുടുംബ അംഗം. 1996-ലും 99-ലും തെരഞ്ഞെടുപ്പുകളിൽ നൂർബാനു വിജയിച്ചുവെങ്കിലും 2004-ലും 2009-ലും ജയപ്രദയോട് പരാജയപ്പെട്ടു. ഒരു കാലത്ത് കോൺഗ്രസിലെ വനിതാ മുഖമായിരുന്ന മുഹസീന ഖുദായ്.
കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമായി തൊഴിൽ, ആരോഗ്യം, കുടുംബക്ഷേമം, ഗ്രാമവികസനം, ഗതാഗതം, നഗരവികസനം എന്നിവ ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ അവർ കൈകാര്യം ചെയ്യുകയുണ്ടായി. BSP നേതാവായ മുഹമ്മദ് ജസ്മീനൊപ്പം ചായ വിൽപ്പന നടത്തിവന്ന അദ്ദേഹത്തിന്റെ ഭാര്യ കൈസർ ജഹാന്റെ ചരിത്രം താഴേക്കിടയിൽ നിന്നും ലോകസഭയിലേക്ക് എത്തിയ വനിതാ ശാക്തീകരണത്തിന്റെ ഉദാഹരണമായിട്ടാണ് പുസ്തകം ചൂണ്ടിക്കാണിക്കുന്നത്. 2009-ൽ കടുത്ത ചതുഷ്കോണ മത്സരത്തിൽ കോൺഗ്രസ് BJP SP സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയായിരുന്നു കൈസർ ജഹാന്റെ വിജയം. നടപ്പ് ലോക്സഭയിൽ SPയുടെ ഇഖ്ര ഹസൈൻ മാത്രമാണ് മുസ്ലിം വനിതയായിട്ടുള്ളത്. BJPയെ പരാജയപ്പെടുത്തിയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ MP-മാരിൽ ഒരാളെന്ന വിശേഷണത്തോടെ അവർ സഭയിലേക്ക് നടന്നു കയറിയത്. ലണ്ടനിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇഖ്ര ഹസൻ നിലവിൽ പ്രതിപക്ഷത്തെ പ്രധാന യുവശബ്ദം കൂടിയാണ്. അതേസമയം ഇന്ന് മുതൽ ആരംഭിച്ച വർഷകാല പാർലമെന്റ് സമ്മേളനം വളരെ കലുഷിതമായിട്ടാണ് ആരംഭിച്ചത്. പാർലമെന്റിൽ മോദി പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ വിഷയങ്ങളിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തേക്കിറങ്ങിയിരുന്നു. ഈ വിഷയങ്ങളിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് MP Gaurav Gogoi notice നൽകിയിട്ടുണ്ട്. പ്രധാന വിഷയങ്ങളിൽ ചർച്ച ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നും AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും പറഞ്ഞിട്ടുണ്ട്. ബീഹാർ വോട്ടർ പട്ടിക വിവാദവും ഉയർത്തുമെന്നും പാർലമെന്റ് സമ്മേളനം പ്രഹസനമാക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ ശൈലിയെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്പീക്കറുടെ കസേരയ്ക്ക് അടുത്ത് പോയി നിന്നും പ്രതിപക്ഷം പ്രതിരോധിച്ച കാഴ്ചയാണ് ഇന്ന് കണ്ടത്.